ഒരു പുതിയൊരു മാളിലെ മൂവി നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പോൾ മലയാളം മൂവി വന്നിട്ടുണ്ട്, മലയാളം മൂവി. ഒരു ചെറിയൊരു മാളിലുള്ള ടെസ്റ്റ് റേഖയിലേക്ക് കയറുന്നുണ്ട് കേട്ടാ. അപ്പം നമുക്ക് കുറച്ച് കാര്യം പറയാനുണ്ട് കേട്ടാ. എല്ലാവർക്കും നമ്മളെ ബ്ലോഗിലേക്ക് സ്വാഗതം. Welcome my vlog. വന്നിട്ട് ഏതെല്ലാം ഉള്ളല്ലോ അല്ലേ? കന്നഡ ഫിലിമുണ്ട് ഇവിടെ, കന്നഡ ഫിലിം. പിന്നെ എല്ലാം ഉണ്ട്. മലയാള ഫിലിം ഉണ്ടോ നോക്കാം നമുക്ക്. നോക്കറ, നമ്മ ഇങ്ങനെ യൂട്യൂബിൽ ഇൻസ്റ്റാഗ്രാമിലെല്ലാം കാണുന്നില്ലേ, ഇങ്ങനെ ഫുള്ള് നോക്ക്. അങ്ങനത്തെ കളിപ്പാട്ടമാണ്, ടോയ്സ്. നോക്കിയത് അതിന്റെ പ്രൈസും കൊടുത്തിട്ടുണ്ട്. ചെറിയ പ്രൈസേ ഉള്ളതാ, 1100 റുപ്യ, 1100 സംതിങ് കാണിക്കുന്നില്ല. ഞാൻ 1700 രൂപ സംതിങ് എന്തോ ഉണ്ട് ഈ വണ്ടിക്ക്. ഇതിൽ റിമോട്ടും ഉണ്ട്, എല്ലാം ഉണ്ട്. ഇതാ ഇത് മെറ്റലല്ല, സംഭവം പ്ലാസ്റ്റിക്കാണത്. അപ്പോൾ അങ്ങനെ ഗായ്സ്, അപ്പം ഞമ്മ ഇപ്പോൾ ഇവിടെ ഇത് ചെറിയൊരു മാളാണിത്. ചെറിയൊരു മാളിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മാളത്തെ വിശേഷമാണ് കാണാൻ, ജസ്റ്റ് vlog ഇത് കാണിക്കാന്ന് വിചാരിച്ച്. നമ്മളെ ഇഷ്ടപ്പെട്ട സാധനം ഉണ്ട് ഇവിടെ ഗായ്സ്. ടെന്റെല്ലാം ഉണ്ട്. നമുക്ക് ടെന്റെല്ലാം നോക്കാം ഗൈസ്. ടെന്റ് നമ്മളെ ട്രാവലിങ്ങിന് ആവശ്യമായ സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അതാണ്. ആ മോനെ, എല്ലാം ഉണ്ട് ഇവിടെ.
ഭയങ്കര എക്സ്പെൻസീവാണ് കാണിക്കുന്നുള്ളത്. ഇത് വാട്ടർ പ്രൂഫാണോ നോക്കണം. ഇത് വാട്ടർ പ്രൂഫ് എന്ന് തോന്നുന്നു അല്ലേ? വാട്ടർ പ്രൂഫാണ്. ഇംഗ്ലീഷ് ആൾക്കാരുണ്ട്. ആ അല്ലേ, കളറായിട്ടല്ലേ? മീൻ പിടിക്കുന്ന സാധനങ്ങളാണ്. ഇതിന്റെ വില എത്ര ഉണ്ട്? ഇതിന്റെ വിലയില്ല.
Audio Jungle.